തൈപ്പൂയ മഹോത്സവം, നാടെങ്ങും കാവടി ഘോഷയാത്ര. തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി കുണ്ടറയിലെ വിവിധ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് കാവടി ഘോഷയാത്ര നടന്നു.
കുണ്ടറ കേരളപുരം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി വലുതും ചെറുതുമായ നാൽപ്പതോളം ക്ഷേത്രങ്ങളിൽ നിന്നും കാവടി ഘോഷയാത്ര എത്തി. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ഘോഷയാത്ര ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നീണ്ടുനിന്നു. നെടുമ്പന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്ര നെടുമ്പന ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം വഴി തിരിഞ്ഞ് പാലമുക്കിലെത്തി തിരിച്ച് ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. കിഴക്കേക്കല്ലട ഒപ്പ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്ര ചീക്കൽക്കടവ് മാർത്താണ്ഡപുരം ചുറ്റി കല്ലട മാർക്കറ്റ് ജംഗ്ഷൻ വഴി മൂന്നുമുക്ക് ഗുരുമന്ദിരം, വേരാണൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, പടപുഴ ഉടയാൻമുറ്റം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം വഴി തിരിച്ച് ഉപ്പൂട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു. കാവടി ഘോഷയാത്രകളിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. News bureau, Kundara.